ഡോക്ടർ വി ശിവദാസൻ, നേരത്തെ ഇവിടെ ശ്രീ ശ്രീനിവാസൻ കൃഷ്ണൻ ചോദിച്ച ചോദ്യം, കരുവന്നൂരൊക്കെ എത്ര കാലമായി? എസ് എഫ് ഐ ഒ ഒൻപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാം.
ആദ്യം നമ്മുടെ ബഹുമാന്യ ഹരിദാസ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. ബി ജെ പി എത്ര കമ്പനികളിൽ നിന്നാണ് ഇത്തരത്തിൽ പണം സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യം, ഇലക്ട്രൽ ബോണ്ട് കറപ്ഷൻ അലിഗേഷനുകൾ എത്ര കമ്പനികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, സി ബി ഐയും I ടിയും ഇ ഡിയും അന്വേഷിക്കുന്ന എത്ര കമ്പനികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്ന ചോദ്യത്തിന് എക്കണോമിക്സ് ടൈംസ് ഇരുപത്തിരണ്ടാം തീയതി പ്രസിദ്ധീകരിച്ച വാർത്തയിൽ പറയുന്നത് നാൽപ്പത്തിയൊന്ന് കമ്പനികളെന്നാണ്. അവരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള തുകയും ആ പത്രത്തിൻ്റെ റിപ്പോർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ത്യയിലെ പത്രങ്ങളെല്ലാം ഇത്രമേൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് അതെന്തുകൊണ്ടാണ് അങ്ങ് വായിക്കാതെ പോയത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്. രണ്ട്, കോൺഗ്രസ് പ്രതിനിധി ഡി എൽ എഫുമായിട്ടുള്ള റോബർട്ട് വാദ്രയുടെ ബന്ധം സംബന്ധിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇടയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം ചോദിച്ചില്ല. വയനാട്ടിൽ കെ സുധാകരൻ്റെ സുരേന്ദ്രൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ അളിയൻ്റെ കൂടി ചെലവിലാണ് എന്ന് ഒരാൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്തിനാണ് പരിങ്ങിപ്പോകുന്നത്? നരേന്ദ്രമോദിയുടെ റോഡ് ഷോക്ക് പൂവറിയുന്നതിനുള്ള ചെലവ് അത് രാഹുൽ ഗാന്ധിയുടെ അളിയൻ്റെ കൂടി ചെലവിലാണ് എന്നൊരാൾ പറയുമ്പോൾ മറുപടി പറയാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്? പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഇ ഡിയുടെ നിയന്ത്രണം ബി ജെ പിക്കാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള സംശയം എനിക്കുണ്ട്. കേന്ദ്രത്തിലെത്തുമ്പോൾ ഒരു പ്രസ്താവന, കേരളത്തിലെത്തുമ്പോൾ മറ്റൊരു പ്രസ്താവന. നേരത്തെ കേജ്രിവാളിനെതിരെ നിരന്തരമായ പ്രസ്താവനകളുടെ യുദ്ധം നടത്തിയല്ലേ ഇവർ ഇ ഡിയെ കുറിച്ച് അന്നെടുത്ത നിലപാട്. പക്ഷേ കോൺഗ്രസിനെതിരായിട്ട് വരുമ്പോൾ അവരുടെ നിലപാട് മാറുന്നു. ഞാനിവിടെ പറയുന്നത് സി പി ഐ എമ്മിന് കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് സോണിയാഗാന്ധിയുടെ നേരെ വരുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ നേരെ വരുമ്പോഴും കേജ്രിവാളിൻ്റെ നേരെ വരുമ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായിട്ട് ഇ ഡി ഉപയോഗപ്പെടുത്തുന്ന ഓരോ സന്ദർഭത്തിലും ശരിയായ നിലപാട് ശരിയായ നിലപാടാണ്. കേരളത്തിലെത്തുമ്പോൾ ബാബരി മസ്ജിദിൻ്റെ പൊളിച്ചതിനെതിരായിട്ട് പ്രസംഗിക്കുകയും രാജസ്ഥാനിലെത്തുമ്പോൾ മധ്യപ്രദേശിലെത്തുമ്പോൾ പൊളിക്കാൻ പോകുന്നവർക്ക് ഇഷ്ടിക, അത് ഞാൻ പറയട്ടെ, ഞാൻ വരട്ടെ, ഞാൻ ഞാൻ വരട്ടെ, അങ്ങ് ക്ഷമിക്കൂ, ഞാൻ വരട്ടെ.
അല്ലല്ല, ശിവദാസൻ മറുപടി പറയാത്ത കാര്യങ്ങൾ എസ് എഫ് ഐ ഒയും കരുവന്നൂരും ഒക്കെയാണ്.
രാജസ്ഥാനിലെത്തുമ്പോൾ മധ്യപ്രദേശിലെത്തുമ്പോൾ ബാബരി മസ്ജിദ് പൊളിക്കാൻ പോകുന്നവർക്ക് വെള്ളി ഇഷ്ടിക കൊടുക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് അല്ല സി പി I M എന്ന് ബി ജെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു.
അതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലേ doctor V ശിവദാസൻ. ഇത് പറയേ, എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് പറയുന്നത് ഇങ്ങനെ കാലാകാലങ്ങളാൽ നീണ്ടു നിൽക്കുന്ന അന്വേഷണം അല്ല ശ്രീ ശിവദാസൻ.
ഇനി ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ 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 പറയട്ടെ, ഞങ്ങൾക്ക് ഈ അന്വേഷണത്തെയൊന്നും യാതൊരു ഭയവുമില്ല. ഞങ്ങളെ രാഷ്ട്രീയമായി ആക്രമിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഇന്ത്യയിലെ ബി ജെ പിയുടെ സർക്കാർ, ആ ബി ജെ പിയുടെ സർക്കാരിനെതിരായി സുപ്രീം കോടതിയിൽ കേസിന് പോയിട്ടുള്ള
അന്വേഷണത്തിന് ഭയമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാണ് കോടതിയിൽ പോയി അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞ്?
ഞാൻ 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 പറ അങ്ങ് അങ്ങൊന്ന് പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നു സമ്മതിക്കൂ. ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് അശേഷം ഭയം ഈ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടില്ല. ഞങ്ങളെന്താണോ സുപ്രീം കോടതിയിലേക്ക് പോയത്, ഈ അന്വേഷണ ഏജൻസികളെല്ലാം വഴിവിട്ട നിലയിൽ ഉപയോഗപ്പെടുത്തുകയാണ് ആര് ചെയ്യുന്നത്, ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ ചെയ്യുന്നത് എന്നുള്ള നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ സുപ്രീം കോടതിയിലേക്കൊക്കെ പോകുന്നത്. പിന്നെ കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ സർക്കാർ തന്നെയാണ് ആ ബാങ്കിലൊക്കെ ശരിയല്ലാത്ത നിലപാടുകൾ ഉണ്ടായപ്പോൾ ഇടപെട്ടുകയും നടപടിയെടുക്കുകയും ചെയ്തത്. അത് നിങ്ങൾക്ക് അറിയേണ്ടുന്ന ഒരു കാര്യം, അഞ്ച് ലക്ഷം കോടിയിലധികം രൂപ കോർപ്പറേറ്റുകൾക്ക്, ഇന്ത്യയിലെ വൻകിട ബാങ്കുകൾക്ക്, വൻകിട മുതലാളിമാർക്ക് അവരെടുത്തിട്ടുള്ള ലോണുകളും മറ്റും എഴുതിത്തള്ളാനായി, അവരുടെ കടവും നികുതിയും എഴുതിത്തള്ളാനായി ചെലവഴിച്ചപ്പോൾ രാജ്യത്തെ ഭര
ഒന്നുമല്ല വിഷയം. നോക്കൂ, ഇവിടെ ശ്രീ കരുവന്നൂർ അടക്കമുള്ള കാര്യങ്ങളിൽ ഇ ഡി ഇതിനകം തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗങ്ങളെപ്പോലും ചോദ്യം ചെയ്യുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തുകയും മാധ്യമങ്ങൾക്ക് ചില വിവരങ്ങൾ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് അതിന്മേൽ തുടർ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ശ്രീനിവാസകൃഷ്ണന്റെ പ്രശ്നം.
ഞാൻ ഞാൻ ശ്രീനിവാസൻ ഈ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ശ്രീനിവാസൻ എന്താണ് ഇ ഡി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തെ അന്വേഷണ ഏജൻസികളൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ച് വന്ന് കൊണ്ടുവന്ന് കേരളത്തെ ആകെ തകർക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ ശ്രീനിവാസൻ്റെയും മോഹം എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇ ഡി അല്ല, ഏത് അന്വേഷണ ഏജൻസി വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള നല്ല കരുത്ത് ഞങ്ങൾക്കുണ്ട്. പോലീസിനെ കാണിക്കുമ്പോൾ, ഇ ഡി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ താണ് വണങ്ങി ഭയന്ന് കൂട്ടിലൊളിക്കുന്നവരല്ല ഞങ്ങൾ. അവിടെ ഡി എൽ എഫ് ആയിട്ടുള്ള കേസിൽ ഒത്തുതീർത്ത അതിനെക്കുറിച്ചൊക്കെ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഒരു നോട്ടീസ് പോലും പിണറായി വിജയന് വരുന്നില്ല. ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ എസ് എഫ് ഐ ഒയുടെ കാര്യത്തിനകത്താണെങ്കിലും കരുവന്നൂരിൻ്റെ കാര്യത്തിലാണെങ്കിലും പിണറായി വിജയൻ ഒരു നോട്ടീസ് പോലും വരുന്നില്ല. രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നിങ്ങളാരും പേടിക്കണ്ട, ഇവിടെ ഒരു ഇ ഡിയും വരില്ല, കാരണം അന്തർധാര സജീവമാണ്. കേരളത്തിലെ അങ്ങനെ കുട്ടിച്ചോറാകുമെന്ന ഭയം യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് പോലുമില്ല.
ഈ ഈ രമേശ് ചെന്നിത്തലയും ആ കേരളം വളരെ സുശക്തമായിട്ടുള്ള കരങ്ങളാണ്. നല്ല ഉറച്ച ധീരതയോടുകൂടി നയിക്കാൻ പറ്റുന്ന പിണറായി വിജയനും കേരളത്തിലെ സി പി ഐ എമ്മും ഇടതുപക്ഷവും നല്ല ധീരതയോടെ നയിക്കുന്നുള്ളത് രമേശ് ചെന്നിത്തലക്ക് പോലും അറിയാമെന്നുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നായിരിക്കും.
ശരി,
അദ്ദേഹം എന്തെല്ലാം പ്രസംഗങ്ങൾ നടത്തി, വി ഡി സതീശൻ എന്തൊക്കെ നടത്തി, ചെമ്പ് മറ്റേ ചെമ്പിൻ്റെ അകത്ത് അത് കൊണ്ടുവന്നു, ഖുറാനിൽ അത് കടത്തി ഇത് കടത്തി എന്തൊക്കെ പറഞ്ഞു, അവസാനം എന്തായി സ്ഥിതി. അതുകൊണ്ട് ഞാൻ എപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള കെ പി സി സി പ്രസിഡന്റിനെ വെച്ചിട്ട് പോകുന്ന പാർട്ടി ഉണ്ടല്ലോ കോൺഗ്രസ്, അവർക്ക് പലതും തോന്നും. അവർക്ക് തോന്നുന്നത് അവരത് പറയും, അത് മറുപടി പോലും അർഹിക്കാത്തതാണ് എന്നുള്ളത്.
യെസ്, നമ്മൾ
Debate with M V Nikesh Kumar.